Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഫെബ്രുവരി മാസം 23-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന നല്ല സമയത്തിനായിട്ട് നമുക്ക് നന്ദിയോടെ സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. കഴിഞ്ഞ പകൽക്കാലം മുഴുവൻ നമ്മുടെ കർത്താവ് നമ്മളെ കാത്തു പരിപാലിച്ചില്ലേ? കരങ്ങളൊന്ന് ഉയർത്തിപ്പിടിച്ചിട്ട് കർത്താവിനൊന്ന് സ്തോത്രം പറഞ്ഞേ. സ്തോത്രം, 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 സ്തോത്രം. രാത്രികാലം നല്ല ഉറക്കം തന്നതിനായിട്ട് കരങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കർത്താവിന് സ്തോത്രം പറഞ്ഞാട്ടെ. സ്തോത്രം, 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 സ്തോത്രം. ആരോഗ്യത്തോടെ സൗഖ്യത്തോടെ നമ്മളെ രാവിലെ ഉണർത്തിയതിനായിട്ട് നമുക്ക് കർത്താവിന് സ്തോത്രം ചെയ്യാം. സ്തോത്രം, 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 സ്തോത്രം. ഈ പകൽക്കാലം ക്രിസ്തുയേശുവിൻ്റെ നമ്മളെ ജയോത്സവമായി നടത്തുന്ന നമ്മുടെ കർത്താവിന് നമുക്ക് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യാം. ഹല്ലേലൂയ. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. Hallelujah. Thank you Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവെ, ഞങ്ങളങ്ങ് സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേക്ക് മഹത്വം കരയേറ്റുന്നു. അങ്ങ് ഞങ്ങളെ ഇത്രത്തോളം കൊണ്ടുവന്നതിനായിട്ട് ഞങ്ങളങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. ഹല്ലേലൂയ. ആമേൻ. തിരുവെഴുത്തിൽ ഇങ്ങനെ പറയുന്നു, സങ്കീർത്തനക്കാരൻ ഇങ്ങനെ പറയുന്നത് 100-ാം സങ്കീർത്തനത്തിൽ, സകല ഭൂവാസികളുമായുള്ളവരെ യഹോവയ്ക്ക് ആർപ്പിടുവീൻ. ആമേൻ. സന്തോഷത്തോടെ യഹോവയെ സേവിപ്പീൻ, സംഗീതത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ വരുവീൻ. യഹോവ തന്നെ ദൈവം എന്നറിവീൻ. കർത്താവ് നമ്മെ ഉണ്ടാക്കി, നാം കർത്താവിനുള്ളവരാകുന്നു, കർത്താവിൻ്റെ ജനവും കർത്താവ് മേയ്ക്കുന്ന ആടുകളും തന്നെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. എല്ലാവരും കണ്ണുകളടച്ചാട്ടെ, ആരും അശ്രദ്ധരായിട്ട് നിൽക്കാതെ പ്രാർത്ഥനയിൽ എല്ലാവരും ഏകാഗ്രപ്പെട്ടാട്ടെ. പിതാവേ, ഞങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഈ പ്രഭാതത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവർക്കുമായിട്ട് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും വ്യക്തിപരമായി ഞങ്ങളുടെ കരങ്ങളിലേക്ക് തന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോരുത്തരെയും ആവശ്യങ്ങളിൽ അങ്ങയുടെ പ്രത്യേക കൃപയുണ്ടാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. പ്രത്യേകിച്ച് കർത്താവേ, രോഗത്താൽ ഭാരപ്പെടുന്നവരെ ഞങ്ങൾ അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. തൈറോയിഡിൻ്റെ ബുദ്ധിമുട്ടിൽ, തൈറോയിഡിൽ ഓരോ ആമേൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, ആമേൻ നോഡ്യൂൾസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്ന കേസുകൾ ഇന്ന് യേശുവിൻ്റെ നാമത്തിൽ തൈറോയിഡിലുള്ള മുഴകൾ അപ്രത്യക്ഷമായി പോകട്ടെ. നസറേനായ യേശുവിൻ്റെ നാമത്തിൽ ശരീരത്തിലുള്ള മുഴകൾ അപ്രത്യക്ഷമാകട്ടെ. ആമേൻ. എല്ലാ സിസ്റ്റുകളും അപ്രത്യക്ഷമാകട്ടെ, എല്ലാ ഫൈബ്രോയിഡുകളും അപ്രത്യക്ഷമാകട്ടെ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അത്ഭുത സൗഖ്യം ആ ശരീരത്തിൽ ഇപ്പോൾ വെളിപ്പെടുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അതുപോലെ കാലിൻ്റെ ആമേൻ ഉപ്പൂറ്റിക്ക് വേദനയായിട്ട്, ഹീലിൻ്റെ അവിടെ വേദനയായിട്ട് നടക്കുവാൻ ഭാരപ്പെട്ടിരിക്കുന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. Thank you Lord. ഇപ്പോൾ തന്നെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. നട്ടലിൻ്റെ ബുദ്ധിമുട്ട് കാരണം ആമേൻ കാലിലേക്ക് റേഡിയേറ്റിംഗ് പെയിൻ അനുഭവിക്കുന്നവർ ഇപ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അത്ഭുതകരമായ സൗഖ്യം ഇപ്പോൾ തൻ്റെ കുഞ്ഞുങ്ങളുടെ മേൽ വ്യാപരിക്കുന്നതിനായിട്ട് സ്തോത്രം. കുഞ്ഞുങ്ങളുടെ സ്വഭാവ ദൂഷ്യം കാരണം വിഷമിച്ചിരിക്കുന്ന മാതാപിതാക്കൾ, കുഞ്ഞുങ്ങൾ റോങ് റിലേഷൻഷിപ്പിലേക്ക് പോയി വിഷമത്തിലായിരിക്കുന്ന മാതാപിതാക്കൾ, ഇന്ന് ഞങ്ങൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആ കുഞ്ഞുങ്ങൾ മടങ്ങി വരട്ടെ, അവരുടെ ദുശീലങ്ങൾ മാറട്ടെ. ആ റോങ് റിലേഷൻഷിപ്പുകൾക്കകത്തു കുഞ്ഞുങ്ങൾ യേശുവിൻ നാമത്തിൽ ഇപ്പോൾ തന്നെ പുറത്തു വരട്ടെ. ഞങ്ങളവരെ അനുഗ്രഹിക്കുന്നു. കർത്താവ് അവരെ വിടുവിച്ചിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. അവരെ സ്വതന്ത്രമാക്കിയിരിക്കുന്നതിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. എല്ലാ അഡിക്ഷനുകളും യേശുവിൻ്റെ നാമത്തിൽ മാറിപ്പോകട്ടെ. നസറേനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സകല അഡിക്ഷനുകളും മാറിപ്പോകട്ടെ. പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ചയാണല്ലോ. കർത്താവെ, ലോകത്തെമ്പാടും സഭായോഗം നടക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ വലിയ പ്രവൃത്തി ലോകവ്യാപകമായി സംഭവിക്കട്ടെ. ആത്മപകർച്ച ലോകവ്യാപകമായി ഉണ്ടാകട്ടെ. ഒരു ഉണർവിൻ്റെ കാരണമായി ഇന്നത്തെ മീറ്റിങ്ങുകൾ മാറുന്നതിന് സ്തോത്രം ചെയ്യുന്നു. പരിശുദ്ധാത്മാവെ നന്ദി. അതുപോലെ ഈ പ്രഭാതത്തിൽ ഞങ്ങൾ ഒരുമിച്ച് അങ്ങേക്ക് നന്ദി പറയുന്നു. കർത്താവേ, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാവരെയും അനുഗ്രഹിക്കുക. അവരുടെ സകല ആവശ്യങ്ങളിലും അങ്ങയുടെ പ്രത്യേക കൃപയുണ്ടാകുകയും ചെയ്യുന്നതിനായിട്ട് സ്തോത്രം. പ്രാർത്ഥന കേട്ടതിനായിട്ട് നന്ദി. സകല മഹത്വം പുകഴ്ച അപ്പയ്ക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെല്ലാവരും ധാരാളം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നാളെ കർത്താവ് അനുവദിച്ചാൽ ഇന്ത്യൻ സമയം നമുക്ക് രാത്രി 9:30 നമ്മുടെ സ്പെഷ്യൽ മീറ്റിംഗ് ഉണ്ടാകും. നിങ്ങളെല്ലാവരും തന്നെ അതിൽ പങ്കെടുക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിക്കുന്നു. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഇന്ന് പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുന്ന സന്ദേശത്തിനായിട്ട് നമ്മുടെ കാതുകളെ കുറിപ്പിക്കാം. 1 കൊരിന്ത്യർ ലേഖനം 3-ാം അധ്യായം അതിൻ്റെ 16-ാമത്തെ വാക്യമാണ്. നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമെന്നും ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? നമ്മൾ അറിയേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ, ഒരു ദൈവ പൈതൽ, യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വിലയ്ക്ക് മേടിക്കപ്പെട്ടിരിക്കുന്ന ഒരു ദൈവ പൈതൽ അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നിങ്ങൾ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു. കരമുയർത്തിയിട്ട് പറ, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു. ഒരു പ്രാവശ്യം കൂടെ പറഞ്ഞാണ്ട്, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു, ഞാൻ ദൈവത്തിൻ്റെ വിശുദ്ധ മന്ദിരമാകുന്നു. ആ മന്ദിരത്തിനകത്താണ് ദൈവത്തിൻ്റെ മഹത്വം വസിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്തുവാ? ദൈവത്തിൻ്റെ മന്ദിരമാകുന്ന നമ്മുടെ അകത്താണ് ദൈവത്തിൻ്റെ മഹിമ നിറഞ്ഞ് നിൽക്കുന്നത്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ മഹിമ നിറഞ്ഞു നിൽക്കുന്നത് നമ്മളാകുന്ന മന്ദിരത്തിനകത്താണ്. അതുകൊണ്ട് ഹല്ലേലൂയ, സ്തോത്രം. നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഗ്ലോറി എല്ലാ നിലകളിലും അനുഭവിക്കുവാൻ കഴിയും. ആമേൻ, ആമേൻ. ആ ദൈവത്തിൻ്റെ ഗ്ലോറി ഒരിടത്ത് ഇറങ്ങുമ്പോൾ ദൈവത്തിൻ്റെ വിശുദ്ധി അവിടെ ഇറങ്ങും. കർത്താവിൻ്റെ ആമേൻ ശുദ്ധീകരണം അവിടെ വരും. ഓർഡിനറി ആയിരിക്കുന്നത് എക്സ്ട്രാ ഓർഡിനറി ആയി മാറും. നമുക്കറിയാം, ആമേൻ, ഹോരേബിൽ, ആമേൻ, ദൈവത്തിൻ്റെ പർവ്വതത്തിൽ, ആമേൻ, ആ മുൾപടർപ്പിനകത്തേക്ക് ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങിയപ്പോൾ ആ മുൾപടർപ്പ് സാധാരണ മുൾപടർപ്പല്ല, വ്യത്യസ്തമായ മുൾപടർപ്പായി തീർന്നു. അതുപോലെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിയപ്പോൾ, മഹത്വത്തിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിയപ്പോൾ നമ്മൾ സാധാരണ മന്ദിരമല്ല, നമ്മൾ വിശുദ്ധ മന്ദിരമായി മാറി. നമ്മൾ ആമേൻ വ്യത്യസ്തമായ ഒരു മൺകൂടാരമായി മാറിയിരിക്കുകയാണ്. അപ്പം ഓർത്തോണം, ദൈവത്തിൻ്റെ മന്ദിരത്തിൽ അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഗ്ലോറി എവിടെ ഇറങ്ങുന്നോ അവിടെ എല്ലാം എന്താ സംഭവിക്കുന്നത്? അവിടെ എല്ലാം സംഭവിക്കുന്നത് ആമേൻ അത് ഒരു വ്യത്യസ്തമായി മാറുകയാണ്. അതുപോലെ തന്നെ പരിശുദ്ധാത്മാവ് ഇന്ന് പ്രഭാതത്തിൽ മഹത്വത്തിൻ്റെ പ്രത്യാശയായി ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മളും സാധാരണ വ്യക്തികളല്ല, നമ്മളും സാധാരണ മന്ദിരമല്ല, നമ്മളും സാധാരണ മനുഷ്യ കൂടാരമല്ല, ദൈവം വസിക്കുന്ന കൂടാരമാണ്. ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി നിൽക്കുന്ന കൂടാരമാണ്.
അതുകൊണ്ട് ഈ കൂടാരത്തിനകത്ത് ദൈവത്തിൻ്റെ ശക്തിയുണ്ട്, ഈ കൂടാരത്തിനകത്ത് ദൈവത്തിൻ്റെ സാന്നിധ്യമുണ്ട്, ഈ കൂടാരത്തിനകത്ത് ദൈവത്തിൻ്റെ ജ്ഞാനമുണ്ട്. ഈ കൂടാരത്തിലൂടെ ദൈവത്തിൻ്റെ ഗ്ലോറി ഈ ഭൂമിയിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യും. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാകുന്നു. ഇന്ന് നമുക്ക് ആ ഒരു വലിയ ബോധ്യം വേണം, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു. ഈ മന്ദിരത്തിനകത്ത് ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങി നിൽക്കുന്നു. ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് ഈ മന്ദിരത്തിനകത്ത് ഇറങ്ങി നിൽക്കുന്നു. ഈ മന്ദിരത്തിൽ നിന്നുമാണ് ഇന്ന് ദൈവത്തിൻ്റെ മഹത്വം ഈ ഭൂമിയിലേക്ക് പ്രസരിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന ഓരോ ദൈവപൈതലും ബി കോൺഫിഡൻറ്റ്, ഉറപ്പുള്ളവരായിരിക്കുക, ധൈര്യമുള്ളവരായിരിക്കുക. ഈ അന്ത്യകാലത്ത് കർത്താവ് നിങ്ങളിലൂടെ വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. വലിയ മഹത്വമായി മാറുവാൻ കർത്താവ് ഈ ദിവസങ്ങളിൽ നിങ്ങളെ ഉപയോഗിക്കട്ടെ. ആ മഹത്വം നമ്മൾ ഓരോരുത്തരിലൂടെ മാനിഫെസ്റ്റഡ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇടയ്ക്കിടയ്ക്ക് പറയണം, ഞാൻ ദൈവത്തിൻ്റെ മന്ദിരമാകുന്നു, ദൈവത്തിൻ്റെ ആത്മാവ്, മഹത്വത്തിൻ്റെ ആത്മാവ് എൻ്റെ ഉള്ളിലിരിക്കുന്നു. ഹോരേബിൽ മുൾപ്പടർപ്പിൽ ആമേൻ കർത്താവിൻ്റെ മഹത്വം ഇറങ്ങിയപ്പോൾ ആ മുൾപ്പടർപ്പ് വ്യത്യസ്തമായതുപോലെ ഇന്ന് എന്നിൽ ദൈവത്തിൻ്റെ മഹത്വം ഇറങ്ങിയിരിക്കുന്നതുകൊണ്ട് ഞാൻ വ്യത്യസ്തനാണ്. എന്നിൽ ദൈവത്തിൻ്റെ ജ്ഞാനമാണ് ഇറങ്ങിയിരിക്കുന്നത്, ദൈവത്തിൻ്റെ പരിജ്ഞാനമാണ് എന്നിൽ ഇറങ്ങിയിരിക്കുന്നത്, ദൈവിക ബുദ്ധി. Praise the Lord. Hallelujah. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിൻ്റെ അതിപരിശുദ്ധമായ തിരുനാമം ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ട ദൈവമക്കളെ, നമുക്ക് ഒരുമിച്ച് 2025 ഫെബ്രുവരി മാസം 23-ാം തീയതി ഞായറാഴ്ച പ്രഭാതത്തിൽ കർത്താവിനെ ആരാധിക്കുവാനും കർത്താവിനെ സ്തുതിക്കുവാനും നമ്മുടെ സ്വർഗീയ പിതാവ് നമുക്ക് ഒരുക്കി തന്നിരിക്കുന്ന